C I T U ഗുഡ്സ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ ജില്ലാ സമ്മേളനം sreekandapuram ത്ത് വെച്ച് നടന്നു. റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ എം സി ഹരിദാസൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയങ്ങൾ തൊഴിലാളികളുമായി ചർച്ച ചെയ്യുക എന്നത് പ്രാഥമികമായി ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ബാധ്യതയാണ്. മറ്റിതര തൊഴിലാളി പ്രസ്ഥാനത്തിന് നമ്മൾ വ്യത്യസ്തമാകുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ജില്ലയിലെ മെമ്പർമാരെയാകെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏരിയ സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കി തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമഗ്രവും സജീവമായ ചർച്ച നമ്മൾ നടത്തും. ഭാവി പരിപാടികൾ തീരുമാനിക്കും. വർത്തമാനകാലത്തെ എല്ലാ വെല്ലുവിളികളും അതിജീവിക്കാൻ തക്ക വിധത്തിൽ സംഘടനയെ സുശക്തമാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ നമ്മൾ കൈക്കൊള്ളും. ഇതെല്ലാമാണ് ആമുഖമായി നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാൻ.
എ പ്രേമരാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. N V Chandrababu, K Jayarajan, P Madhavan, T Ashokan, M M Jayaseelan, U Lakshmanan, K Pavithran, N Dinesh Babu, P Chandran, M Rajan എന്നിവർ സംസാരിച്ചു.